ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഗോപാൽജിയെ ദേഷ്യം പിടിപ്പിക്കുന്ന ആ വാക്കുകൾ പറയാനായിട്ട് ഇത് കേൾക്കുന്ന ഗോപാൽജിയുടെ നിയന്ത്രണം വിട്ട് പോവാണ്. എന്താടി നീ എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ മുടിക്കുത്തിൽ അങ്ങ് പിടിച്ചിട്ട് മഞ്ജുവിനെ ഒരു ഒറ്റ ഏറങ്ങ് എറിയുന്നു കേട്ടോ. ഇതോടുകൂടി മഞ്ജു അവിടുത്തെ ഇരിക്കുന്ന കസേരയിൽ അങ്ങ് വീഴുകയാണ്. ഇതേ സമയം മഞ്ജുവിന്റെ വയറ്റിൽ നോക്കി അങ്ങ് ചവിട്ടാൻ ഒരുങ്ങുന്ന സമയത്ത് ഗിരി മഞ്ജുവിന്റെ മടിയിലോട്ട് അങ്ങ് വന്ന് വീഴുകയാണ് കേട്ടോ. അങ്ങനെ കമിഴ്ന്നടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഗിരിയുടെ പുറത്താണ് പിന്നീട് ഗോപാൽജി ചവിട്ടുന്നത്. പിന്നീട് ഗോപാൽജി ചെയ്യുന്നത് ഒരു പ പിന്നീട് ഗോപാൽജിയെ ഗിരി ചെയ്യുന്നത് ഒരു പട്ടിയെ പോലെ പൊതിരെ തല്ലാനിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് തല്ലാനിട്ട്, എടോ നീ എന്റെ വീട്ടിൽ കയറി തന്നെ എന്നെ ഇട്ട് അടിക്കുന്ന, അത് എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങിട്ട് അടിക്കാണ്. എന്നിട്ട് ഒരു വലിയൊരു വടിയെടുത്തിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു അവിടെ തടയണിട്ടോ, എടോ തന്നെ ഇത്രയും നാളും എന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ എന്റെ സ്വന്തം അച്ഛനായി കണ്ട താൻ തന്നെ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, എന്താടോ താൻ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി നീ എന്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നേക്കും, അതുകൊണ്ട് തന്നെ എന്റെ കൺമുന്നിൽ ഇനി ഒരു വട്ടം കാണാനുള്ള ഇടയുണ്ടാക്കരുത്, മര്യാദക്ക് പോ എന്ന് പറഞ്ഞിട്ട് ഗോപാൽജി ആട്ടിയിറക്കുമ്പോൾ ഗോപാൽജിയുടെ മുഖത്ത് വൈരാഗ്യമാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിൽ മഞ്ജു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ പിടിച്ചും കൊണ്ട് അകത്തോട്ട് പോവാണ്. പിന്നീട് ഗിരിയെ കാണിക്കുന്ന മുകുന്ദന്റെ വീട്ടിലാണ്. അങ്ങനെ ഗൗരിയമ്മയുണ്ട്, ഇതേ സമയം മഹിമയുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഗിരിയേട്ട ഇപ്പോഴെങ്കിലും ഗോപാൽജിയുടെ മുഖംമൂടി മനസ്സിലാക്കിയത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നീ രണ്ട് കൊടുത്തത് നന്നായി, അയാളെ മനസ്സിലാക്കാനുള്ള ആ സമയം നിനക്കായിരിക്കുന്നു, ഇനി എന്തായാലും അയാളുമായി ഒരു ചങ്ങാത്തം വേണ്ട, ഒരു കൂട്ടുകെട്ട് വേണ്ട, അത് തന്നെയാണ് എന്റെ തീരുമാനം, ഇനി എന്തായാലും അയാളുമായി ഞാൻ മുന്നോട്ട് പോകുന്നില്ല, അയാൾ എന്റെ കുഞ്ഞിനെയാണ് ഇല്ലാതാക്കാൻ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ആ എന്തായാലും ഞാൻ പോട്ടെ, ഇനി നിൽക്കുന്നില്ല, മഹിമ വാ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, എന്തിനാ ഇവളെത്ര നേരത്തെ കൊണ്ടുപോകുന്നത്, അതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൾ എന്റെ കൂടെ വരട്ടെ, കാരണം ഇവളെ കൊണ്ടുവരരുത് എന്ന മഞ്ജു പറഞ്ഞിരിക്കുന്നത്. മഞ്ജു അങ്ങനെ പറഞ്ഞു എന്ന് മുകുന്ദൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ മഞ്ജു അങ്ങനെ പറഞ്ഞു, വിവാഹം ഉറച്ചിരിക്കുന്ന പെണ്ണിനെ ഇങ്ങനെ വരന്റെ വീട്ടിലോട്ട് കൊണ്ടുവരരുത് എന്ന അഭിപ്രായമാണ് മഞ്ജുവിനുള്ളത്. പിന്നെ മഞ്ജുവിന് ഇവളെ വിശ്വാസമില്ല. ഇരട്ട വെറുതെ ഇല്ലാത്ത പറയരുത് കേട്ടോ, ചേച്ചി അങ്ങനെ പറഞ്ഞു, സത്യമായിട്ടും ചേച്ചി അങ്ങനെ പറഞ്ഞു, കാരണം നിന്നെ അപ്പോൾ അവൾക്ക് വിശ്വാസമില്ല, കാരണം നീ ആ കോളേജ് പരിസരത്ത് വെച്ച് മുകുന്ദനെ പരസ്യമായി കെട്ടിപ്പിടിക്കുന്നതൊക്കെ മഞ്ജു കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ എപ്പോഴേ എന്താ നിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, ഗിരിയേട്ടാ മതി ഇങ്ങനെ കളിയാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നാണത്തോടു കൂടി അവർക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സത്യത്തിൽ മഞ്ജു അങ്ങനെ പറഞ്ഞോ എന്നിങ്ങനെ മുകുന്ദൻ ചോദിക്കുക. അപ്പോഴേക്കും മഹിമ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇല്ല, ഞാൻ വെറുതെ അവളുടെ നാണം കാണാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന്, എന്തായാലും നിങ്ങൾക്ക് ആ നാണം കാണാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. ആ എന്തായാലും അത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. പിന്നീട് എന്തായാലും നീ പോവാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് ഭാനുമ്മയാണ് കാണിക്കുന്നത്, സോറി പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി പറയണേ, എന്താണ് എന്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റി. അപ്പോൾ ചാച്ചി പറയണേ, ഈ ചേട്ടന് അങ്ങനത്തെ ഒരു തെറ്റലുണ്ടായിരുന്നില്ലല്ലോ, ചേച്ചൻ ചേട്ടനെല്ലാം കണക്ക് കൂട്ടിയിട്ടാണല്ലേ ചെയ്യാറ്, ഇപ്പം എന്താ ചേട്ടന് പറ്റിയത് എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ അറിയില്ല, എന്റെ കൈയൊന്നും അറിയാതെ പതറിപ്പോയി. മറ്റുള്ളവരെ ചൊറിയുന്നത് ഒരു പരിധിയുണ്ട്. ചൊറിച്ചിൽ കൂടിയപ്പോൾ അവളെ അവളുടെ തന്തയാണ് എനിക്ക് ഓർമ്മ വന്നത്. അവളുടെ തന്ത സഞ്ജയ് അന്ന് ജയിലിൽ ലോക്കപ്പിൽ കൊണ്ടുപോയിടുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞ വാ വാക്കുകളാണ് എനിക്ക് അരിശം വന്നത്. അതേ സംസാരമാണ് മഞ്ജുവിൽ നിന്നും ഉണ്ടായത്. ഏതൊരാളും ക്ഷമ കെട്ടു പോകുന്ന സംസാരം. ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് അവൾക്ക് രണ്ട് കൊടുക്കണം തോന്നി. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പോയത് അബദ്ധമായി എന്നൊരു തോന്നൽ എനിക്കിപ്പോൾ ആയി എന്ന് പറയട്ടെ. അതേസമയം ശാലിനി പറയണേ, എന്തിനാണ് അച്ഛൻ അവനെ ഇങ്ങനെ പേടിക്കുന്നത്? എടി മോളെ, നീ വിചാരിക്കുന്നത് പോലെയല്ല, കൊള്ളപ്പലിശ ചെയ്യുന്നവനാണ് ഞാൻ. കൊള്ളപ്പലിശ ചെയ്യുന്ന എനിക്ക് കൃത്യമായി പണം എൻ്റെ അടുത്തോട്ട് എത്തുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? എന്തുകൊണ്ടാ അച്ഛാ? ഗിരി കാരണം. ഗിരി കാരണം മാത്രമേ ഉള്ളൂ. അതൊക്കെ അച്ഛൻ്റെ തോന്നലാണ്. ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചാൽ ഈ കൊള്ളപ്പലിശ ഇവിടെ എത്തിക്കാൻ കഴിയും. അതച്ഛൻ്റെ തോന്നലാണ്, നിനക്കറിയില്ല, നിനക്കറിയായിട്ടാണ് ഗിരിയെ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണ, ഗിരി നമ്മുടെ പവറിൽ കുറേ കിടന്ന് വിലസുന്നുണ്ട് ഈ നാട്ടിൽ, നിനക്ക് തെറ്റുപറ്റിയടാ. എടാ പൊട്ട, നമ്മുടെ പവറിലല്ല അവൻ വിലസുന്നത്, അവൻ്റെ പവറിലാണ് നമ്മൾ വിലസുന്നത്. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. അവൻ നമുക്കൊപ്പം നിൽക്കുന്നത് ആളുകൾക്കൊരു പേടിയും ബഹുമാനമൊക്കെ ഉണ്ട്. എന്നാൽ അവൻ പോയി കഴിഞ്ഞാൽ ഗോപാൽജി ബിഗ് സീറോ ആയെന്ന് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവനെ തിരികെ പിടിക്കണം. തിരികെ പിടിക്കാൻ എന്തും ഞാൻ ചെയ്യും. നിൻ്റെ ആ കൂട്ടുകാരനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്, ഭീമനോ മറ്റെന്തോ നീ പറഞ്ഞല്ലോ, അവനെ എനിക്കൊന്ന് കാണണം. അതെന്തിനാണ് അച്ഛാ? അതൊന്നും നീ ചോദിക്കുകയും പറയുകയും വേണ്ട, നീ പറഞ്ഞതങ്ങ് ചെയ്താൽ മതി എന്ന് പറയണ്ട. ഇതേ സമയം സ്വപ്നയാണ് കാണിക്കുന്നത്. അങ്ങനെ അവരുടെ കുടുംബം മൊത്തത്തിലുണ്ട്. ഭാനുമയും ഈ പറയുന്ന മഹിമയും മഞ്ജുവും ഗിരിയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യയുടെ ചെലവ് ജീവിക്കാനാണോ ഇനി ഗിരിയേട്ടൻ്റെ തീരുമാനം, ഗോപാൽജിയുടെ പണി വേണ്ടെന്ന് വെച്ചിട്ട്? അപ്പോൾ തന്നെ അവിടെ ഗിരി പറയണ, അതിലൊരു അഭിമാനമുണ്ടടി, എൻ്റെ ഭാര്യ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചത് ഇനി കുശുമ്പ് പറയണ്ട. ഇനി എന്തായാലും ഇത്രയും നാൾ അയാളുടെ കൂടെ നിന്നു, ഇന്ന് അയാൾ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിൽ അയാളെ ഞാൻ വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിനി അയാളുടെ കൂടെ പണിയെടുക്കാൻ അത് എനിക്ക് ഒത്തുപോയില്ല. അയാളെ കാണുമ്പോൾ എനിക്ക് ആ ചൊറിച്ചിൽ എന്തായാലും വരുമെന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ടിട്ട് സ്വപ്നക്ക് അത്രങ്ങ് പിടിക്കില്ല. അപ്പോൾ സ്വപ്ന പറയണേ, എന്തായാലും ഗിരിയേട്ടൻ ഇപ്പോൾ ഈ കുടുംബം പട്ടിണിക്കിടാനുള്ള തീരുമാനമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, പട്ടിണിക്ക് ഒരിക്കലും ഇടില്ല, ഇവിടെ എങ്ങനെയാണ് ഇന്ന് ജീവിച്ചു പോകുന്നത് അതുപോലെ തന്നെ നാളെയും ജീവിക്കും, അയാൾക്കാണ് എന്നെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി എണീറ്റ് പോയതിന് ശേഷം മഞ്ജു പറയണേ, അമ്മേ ഗിരിയേട്ടൻ എടുത്ത തീരുമാനം നല്ല തീരുമാനമാണ്, ഗോപാലൻ എന്ന് പറയുന്നവൻ നല്ലവനല്ല, നാളെ അമ്മക്ക് മനസ്സിലാവുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമതി അമ്മ പറയണേ, ഗോപാലൻ ഒരിക്കലും നല്ലവനല്ല എന്നുള്ള സംസാരം നീ പറയണ്ട, ഇന്നേ വരെ ഞങ്ങളുടെ കുടുംബത്തിന് അയാൾ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ഞങ്ങൾ നല്ല നിലയിൽ പോയതാണ്, ഇപ്പോൾ രണ്ടും രണ്ട് കുടുംബമായി മാറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ പെട്ടെന്ന് മഞ്ജു അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. എന്നാൽ ഇത് മഹിമയ്ക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. അപ്പോഴേക്കും ഭാനുമതി അമ്മയുടെ നേർക്ക് സ്വപ്ന അങ്ങ് വാളെടു സോറി മഹിമ അങ്ങ് വാളെടുക്കുകയാണ്. എന്നിട്ട് പറയണേ, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങളുടെ പേരക്കുട്ടി എന്ന് പറയുന്നത് ഇന്ന് ഗോപാലിൻ്റെ കൈ കൊണ്ട് ചതഞ്ഞരിഞ്ഞ് പോകേണ്ട ആ അവസ്ഥയാണ് അയാൾ ഉണ്ടാക്കിയത്. ഗിരിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ചേച്ചിയുടെ വയറ്റിൽ അയാൾ കാല് വെച്ചിരുന്നെങ്കിൽ എൻ്റെ ചേച്ചിക്ക് ആ കുഞ്ഞ് നഷ്ടപ്പെട്ടിരുന്നു. ഇതൊക്കെ നിങ്ങൾ മറന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേട്ട ഭാനുമതി അമ്മയെ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. എന്നാൽ സ്വപ്ന പറയണ, ആഹാ ആശുപത്രി കിടന്നവൾക്ക് ഇപ്പോൾ നാവൊക്കെ പൊങ്ങി തുടങ്ങിയ, പഴയ ആ ചുറു ചുറുക്കും ചൊടിയൊക്കെ വന്നോ, ഏതായാലും നീ ആള് കൊള്ളാം, നീ ആ അബിയെ നിന്റെ ഏട്ടത്തി പോലീസാണെന്ന് കരുതി അവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീ ജയിലിലോട്ട് ഇട്ടിട്ട് ആ പാവ അബിയോട് തെറ്റൊക്കെ ചെയ്തിട്ട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട്, എടി നീ ചിലക്കാതടി എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ ചിലച്ചതല്ല, എനിക്ക് ഇനിയിപ്പോൾ മുകുന്ദനുമായി കല്യാണം നടത്തുന്നത് തന്നെ എനിക്കിഷ്ടം. കാരണം ആ ദരിദ്രവാസിയെ നീയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചെങ്കിലെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ എടി, എൻ്റെ കയ്യിൽ ഒരു വട്ടം നീ അനുഭവിച്ചതാണ് സർജിക്കൽ കത്തിയുള്ളത്, അതിപ്പോഴും എൻ്റെ ബാഗിൽ കിടക്കുന്നുണ്ട്, അതെന്നെ കൊണ്ട് എടുപ്പിക്കാൻ നീ മടിക്കണ്ട. ഒരു തെറ്റും രണ്ട് തെറ്റും ഒക്കെ ചെയ്തവർക്ക് ഒരു ശിക്ഷ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് നീ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ആസ്പത്രി കയറിയെന്ന് വെച്ചിട്ട് നിന്റെ പ്രവൃത്തികൾക്ക് ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ലടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഗോപാൽജിയാണ് കാണിക്കുന്നത്. സഞ്ജയ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജയ് പറയാണ്, എന്തിനാണ് അച്ഛൻ അവൻ്റെ മുന്നിൽ കീഴടങ്ങാൻ പോകുന്നത്? വെറുതെ കീഴടങ്ങണ്ട, അവന് നിൽക്കില്ല. അച്ഛൻ കാല് പിടിച്ചാലേ അവന് ഇനി ആ കടയിൽ നിൽക്കില്ല, അവൻ്റെ മുന്നിൽ താഴ്ന്ന നാണക്കേടാണ്. എടാ നിനക്കറിയില്ലടാ അവൻ്റെ മൂല്യം എത്ര ഉണ്ടെന്ന് നിനക്കറിയില്ല. എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ മിണ്ടാതിരിക്കുക. അവൻ വരുമ്പോൾ ഇടയിൽ കയറി സംസാരിച്ച് കുളമാക്കരുത്. അപ്പോഴാണ് ഗിരി ഫോണിൽ സംസാരിച്ച് വരുന്നത്. ഗിരിയുടെ ബൈക്കിന് മുന്നിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഗിരിയാണെങ്കിൽ ഇവർ മൈൻഡ് ചെയ്യാതെ നേരിട്ട് അങ്ങ് പോവാണ്. ഇതോട് കൂടി ഗോപാൽജി, മോനെ നീ ഒന്ന് നിന്നേന്ന് പറയണ്ട. ഇതേ സമയം ഗിരി അത്ര മുഖം കൊടുക്കില്ല. മോനെ എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്ന് തന്നെ ഞാൻ പറയുന്നു. എന്തോ പെട്ടെന്ന് മഞ്ജുവിൻ്റെ സംസാര രീതി അങ്ങനെ ആയപ്പോഴേ ഏതൊരു ആൾക്കും ദേഷ്യം വന്നു. എന്താ ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നിൻ്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചപ്പോഴല്ലേ നിൻ്റെ ചോര തിളച്ചത്? എന്നാൽ അതുപോലെ എൻ്റെ രണ്ട് മക്കൾ എത്ര വഴിപിഴച്ചവരാണെന്ന് എനിക്കറിയാം, അവർ തെറ്റ് ചെയ്യുന്നവരാണെന്നും എനിക്കറിയാം. പക്ഷേ സ്വന്തം മക്കളെ ആരെങ്കിലും തൊട്ട് കളിച്ചാൽ ആർക്കും ദേഷ്യം വരില്ല. അതാണ് ഞാൻ മഞ്ജുവിനോട് ചെയ്തത്. പക്ഷെ ഒരു ഒരു നിമിഷത്തേക്ക് ഞാൻ നിൻ്റെ ഭാര്യയാണ് അവളെന്ന് ഞാൻ മറന്നുപോയി. നിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നീ ആ സ്ഥാനം എനിക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നീ എൻ്റെ മകനാണെങ്കിൽ ആ കുട്ടി എൻ്റെ പേരക്കുട്ടിയായിരുന്നു. ഞാൻ എന്ത് അവിവേകമാണ് കാണിച്ചത്? നിന്നോട് ഞാൻ കാല് പിടിക്കുന്നു, നീ എന്നോട് ക്ഷമിക്കണം മോനെ എന്നൊക്കെ പറഞ്ഞ് ഗോപാൽജി കാല് പിടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗിരി പറയണേ, എന്താ ഗോപാൽജി കാണിക്കുന്നത്? ഗോപാൽജി ഒരിക്കലും എൻ്റെ കാല് പിടിക്കാൻ പാടില്ല. എന്താ ഗോപാൽജി കാണിക്കുന്നത്? അല്ല തെറ്റ് പറ്റിയില്ല, ഏത് തെറ്റും ആ അത് തെറ്റാണെന്ന് തോന്നുന്ന ആ ഒരു ഇത് എനിക്ക് വേണം, അതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാല് പിടിച്ചതെന്ന് പറയുമ്പോൾ ഭീമനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭീമൻ ഒരു മരത്തിനിടയിൽ നിന്ന് ഓടി വന്നിട്ട് ഇങ്ങനെ ഗോപാൽജിയെ കുത്താൻ ശ്രമിക്കു ഈ പറയുന്ന ഗിരിയെ കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് മനഃപൂർവ്വം ഗോപാൽജി തന്നെ മോനെ മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് അവരെയും സഞ്ജയിനെയും ഈ പറയുന്ന ഗിരിയെയും തട്ടി മാറ്റി ആ കുത്തേൽക്കു കുത്ത് അങ്ങ് സ്വന്തം അങ്ങ് ഏറ്റുവാങ്ങാനായിട്ടാണ്. ഇതേ സമയം ഗോപാൽജി ഗോപാൽജി എന്നൊക്കെ പറയുമ്പോൾ അവൻ നിന്നെ കുത്താൻ വേണ്ടി വന്നതാണ്, ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഗിരിമോനെ നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോപാൽജിയുടെ ഒന്നൊന്നര അഭിനയം നടത്താണ് കേട്ടോ. പിന്നീട് ഗോപാൽജി വീട്ടിലെത്തിയിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ സഞ്ജയും ചാച്ചുവും ഈ പറയുന്ന ശാലിനിയും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവൻ എന്നാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ഉടൻ തന്നെ എന്നെ ഇവിടെ ഇട്ട് പോയല്ലേ ഗിരി, അതന്നെ അച്ഛ പറയുന്നത് എന്ന് ശാലിനി പറയാണ്. കാരണം അവന് വിശ്വസിക്കാൻ പറ്റില്ല, അവന് ഇനി ഒരിക്കലും നമ്മുടെ കൂടെ നിൽക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അവനെ വിട്ടേക്ക്, അവൻ്റെ കാലിൽ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശരിയല്ല അച്ഛ എന്ന് സഞ്ജയ് അപ്പോഴേക്കും പറയാം. അപ്പോൾ ശാലിനി പറയാൻ ശരിയാണ് അച്ഛ, അവൻ്റെ കാല് പിടിക്കണ്ട, ഇല്ല അവൻ്റെ കണക്ക് ഞാൻ കണക്ക് കൂട്ടുന്നത് വേറെ, നിങ്ങൾ കണക്ക് കൂട്ടുന്നത് വേറെ, നിങ്ങൾക്ക് അവൻ്റെ മൂല്യം എന്തെന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ അവൻ തിരികെ വരും. ഇപ്പോഴും അച്ഛൻ്റെ വിശ്വാസം പോകുന്നില്ലേടാ, നീ മിണ്ടാതിരിക്കുക, നമ്മുടെ ഓരോ ബിസിനസ്സിന് അവനില്ലാതെ കഴിയില്ല എന്ന് പറയുമ്പോഴേട്ടാ ആരോ ബെല്ലടിക്കുന്ന ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ചാച്ചു അത് തുറന്നു കൊടുക്കാൻ പോവാണ്. അങ്ങനെ ചാച്ചു ഓടി വന്നിട്ട് പറയണേ ഗിരിയാണ് വന്നിരിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗിരി ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ എങ്ങോട്ടാ മോനെ നീ പോയത്? ഗോപാൽജിക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോയതാണ്, ഇതാ ചാച്ചു മരുന്ന് എന്ന് പറഞ്ഞിട്ട് മാഡത്തിൻ്റെ കൈകളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണേ, എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പുറത്ത് നിൽക്കുക, എനിക്ക് എന്റെ ഗിരിയോടൊന്ന് തനിയെ സംസാരിക്കണമെന്ന് പറയണേ. അങ്ങനെ ഗിരിയോട് തനിയെ സംസാരിക്കാനും, ഗിരി എന്റെ അടുത്ത് തെറ്റ് പറ്റി എന്നുള്ളത് സത്യം തന്നെ, പക്ഷേ നീ എന്റെ കൂടെ നിൽക്കില്ല എന്ന് പറയുന്നത് എനിക്ക് ശക്തിയില്ല. അവന് അവന് നിന്നോട് വലിയ വൈരാഗ്യമുണ്ട്, നിന്നെ അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നൊരു പേടി ഇങ്ങനെ ഗിരിക്ക് മുന്നിൽ ഇങ്ങനെ എളിമയായി ഇങ്ങനെ ഗോപാൽജി സംസാരിച്ച് തുടങ്ങുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.